തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
അതേ മോളെ, ഞാനിപ്പോ ത്യാഗരാജന്റെ അടുത്തുണ്ട്. ഏയ്, അവൻ ആളാകെ മാറിയിട്ടുണ്ട്. എനിക്ക് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. എല്ലാം വിശദമായിട്ട് ചോദിക്കണം. ഓ ആ മോളെ, ഫ്ലാറ്റിലെത്തിയിട്ട് വിളിക്ക്. ഉം ശരി.
ചേച്ചി എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്?
ഞാൻ തനുജയോട് സംസാരിക്കായിരുന്നു.
ആ,
നിന്നോട് അന്വേഷണം പറയാൻ പറഞ്ഞു.
ഞാൻ വിളിച്ചോളാം അവളെ. ചേച്ചി വാ, ഞാൻ എനിക്ക് പറ്റുന്ന പോലെ കുറച്ച് കുക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്, വാ.
ആ ത്യാഗരാജ,
ഓ,
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ ചേച്ചി?
അല്ല, നിന്റെ രീതി സ്വഭാവമൊക്കെ പെട്ടെന്നങ്ങ് മാറി. കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് നീ ഒരു രാഷ്ട്രീയക്കാരനായി, അതും പ്രധാനപ്പെട്ട പാർട്ടിയിലെ പ്രമുഖമായൊരു സ്ഥാനത്ത്. എന്തൊക്കെയാടാ സംഭവിച്ചേ? നമ്മുടെ കുടുംബത്തോട് കടപ്പാട് കാണിക്കാൻ നിന്നെ പരിഗണിച്ചു എന്ന് പറയുന്നതൊക്കെ എനിക്കെന്തോ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ചേച്ചിക്കല്ല, എനിക്ക് തന്നെ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല ഞാൻ ഇത്രയും മാറിയെന്ന്. അളിയനോട് പാർട്ടി കാണിച്ച നന്ദിയാ. ആ നിലയ്ക്ക് തന്നെയാ ചേച്ചി പാർട്ടി എന്നെ ക്ഷണിച്ചത്. പക്ഷേ രാഷ്ട്രീയക്കാരനായപ്പോ ഞാൻ അറിയാതൊരു സാമൂഹ്യ ബോധം എൻ്റെ ഉള്ളിലേക്ക് വന്നു, ഉത്തരവാദിത്ത ബോധം വന്നു. എനിക്കൊരു സ്ഥാനം തന്ന് അംഗീകരിച്ച പാർട്ടിക്ക് ക്ഷീണം സംഭവിക്കുന്നതൊന്നും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്നുള്ള തിരിച്ചറിവ് വന്നു. ദേ ഇപ്പൊ തന്നെ സിദ്ധാർത്ഥൻ സാറിനെ പാർട്ടി നിഷേധിച്ചപ്പോ prabhavathi മാഡത്തിന്റെ പേര് നിർദ്ദേശിച്ചതാരാ? Prabhavathi മാഡം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ ദേവികയുടെ പേര് നിർദ്ദേശിച്ചതാരാ?
അതൊക്കെ ഞാനും ആലോചിക്കുന്നെ.
ആ
അവരെ കൊല്ലാൻ നിന്ന നീ തന്നെ അവർക്ക് സീറ്റ് കൊടുക്കണോന്ന് പാർട്ടിയിൽ ആവശ്യപ്പെടുന്നു.
ചേച്ചി, മാറ്റമില്ലാത്തതായിട്ട് ഒന്നേ ഉള്ളൂ, മാറ്റം. ചില സാഹചര്യങ്ങൾ മനുഷ്യനെ മാറ്റും ചേച്ചി. കഴിഞ്ഞ ദിവസം ഞാൻ സിദ്ധാർത്ഥൻ സാറിന്റെ വീട്ടിൽ ഒരു പാർട്ടിക്കാര്യത്തിന് വേണ്ടി പോയപ്പോ നന്ദൻ എന്നോട് ഉടക്കാൻ വന്നു, പരസ്യമായിട്ട് അവഹേളിച്ചു. ഞാൻ എങ്ങനെ പ്രതികരിച്ചതെന്ന് ചേച്ചി ഒന്ന് അന്വേഷിച്ചു നോക്ക്. പഴയ ത്യാഗരാജനായിരുന്നെങ്കിൽ തോക്കെടുക്കുമായിരുന്നു. പക്ഷേ ചിരിയോടെയാ ഞാൻ ആ സന്ദർഭം നേരിട്ടത്. എനിക്ക് വേണ്ടി നന്ദനോട് ചൂടായ പ്രവർത്തകരെ തണുപ്പിക്കുകയും ചെയ്തു.
പക്ഷേ ഞാൻ മറ്റൊന്ന് കേട്ടു,
എന്താ ചേച്ചി?
നിന്റെ പിറകിൽ മറ്റാരോ ഉണ്ടെന്ന്.
ചേച്ചി കേട്ട സത്യ, എന്റെ പിറകിലൊരാളുണ്ട്,
ആര്?
ദൈവം. ഞാനതിൽ ഉറച്ചു വിശ്വസിക്കുന്നു. ദൈവമാ ചേച്ചി എന്നെ കൊണ്ടിപ്പോ ഓരോ നല്ല കാര്യങ്ങൾ ചെയ്യിക്കുന്നത്.
അങ്ങനെ തന്നെയാ വേണ്ടേ. ത്യാഗരാജ, നിന്നെ ഞാൻ അവിശ്വസിക്കുകയല്ല, വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നതുമല്ല.
എന്താ ചേച്ചി?
ചന്ദ്രോത്തുകാർക്കെതിരെയുള്ള എന്തെങ്കിലും തന്ത്രവുമായിട്ടാണ് നിന്റെ ഇപ്പോഴത്തെ നീക്കമെങ്കിൽ പാർട്ടി നേതാക്കൾക്ക് ഞാൻ പരാതി കൊടുക്കും. നിനക്ക് പാർട്ടിയിൽ കിട്ടിയ സ്ഥാനവും ഞാൻ ഇല്ലാതാക്കും.
ചേച്ചി എന്നെ ഒന്ന് നന്നാവാൻ സമ്മതിക്കുക ചേച്ചി. എന്റെ മനസ്സ് ഇടിച്ചു കളയുന്ന രീതിയിൽ ഇങ്ങനൊന്നും സംശയിക്കല്ലേ. ഛേ, ഇത്രയും നേരത്തെ ഉത്സാഹം ചേച്ചി ഈ പറഞ്ഞോടുകൂടി ഇല്ലാതായി. ചന്ദ്രോത്തുകാരോട് ഞാൻ ചെയ്ത തെറ്റിനുള്ള പരിഹാരമായിട്ടാ ഞാനിപ്പോ ഈ ചെയ്തെന്നൊക്കെ. ആ പിന്നെ ചന്ദ്രോത്തിൽ ഇപ്പൊ സംഭവിക്കുന്ന പ്രശ്നങ്ങളെല്ലാം അവർ കാരണം തന്നെ ഉണ്ടാവുന്നതാ. നന്ദനും ദേവികയും പിരിഞ്ഞു, അതിന് കാരണവും ത്യാഗരാജനാണോ? എന്താ ചേച്ചി? ചേച്ചി പറ.